അതിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത് ഇരുനില വീട്, സെക്കൻഡ് പ്രൈസ് ഒരു ഇന്നോവ കാറ്, തേർഡ് പ്രൈസ് ഒരു ഓൾട്ടോ കാറ്, ഫോർത്ത് പ്രൈസ് പത്ത് പേർക്ക് സ്വർണ്ണ നാണയം, ഫിഫ്ത്ത് പ്രൈസ് ഇരുപത്തഞ്ച് പേർക്ക് സീലിംഗ് ഫാൻ.
ഉം. അതേപോലെ ആ മറ്റനേകം നിരവധി സമ്മാനങ്ങളുണ്ട് ഓരോരുത്തരുടെയും.
ഇത്രയും സാധനങ്ങൾ കിട്ടുന്നുണ്ട്. ഇത്ര വെയിറ്റുള്ള സാധനം തന്നെ എന്തായാലും പൊട്ടിച്ചു നോക്കണം വീട്ടിൽ ചെന്നിട്ട്.
ശ്ശെ, ഇവളില്ല ലഹരിയുടെ വീഡിയോയിൽ കണ്ട പെണ്ണല്ലേ അന്ന് പോലീസൊക്കെ പിടിച്ചോണ്ട് പോയത്. ഞാൻ ഈ ഇടയ്ക്കൊരു വീഡിയോ കണ്ടായിരുന്നല്ലോ ഫോണില്.
അത് എന്നെ തന്നെയാണോ കണ്ടത്?
ആ, നിന്നെ തന്നെയാണല്ലോ കണ്ടത്.
ആ അതെ, അത് ഞാൻ ജീവിക്കാൻ വേണ്ടി ചെയ്തത്.
നിനക്കിപ്പോ ഇതൊരു മോഷണവും തുടങ്ങിയാ?
മോഷണോ? അയ്യോ, അനാവശ്യം പറയരുത്.
പിന്നെ ഇതൊക്കെ എന്താ
ഇതൊക്കെ ഞാൻ ആശ്രയ സമ്മാന പെരുമഴ കിറ്റാ. ഇത് രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ കിറ്റും ഇത് അയ്യായിരത്തിൻ്റെ കിറ്റും.
കിറ്റോ? എന്ത് കിറ്റ് നോക്കട്ടെ.
ഇത്
കിറ്റെന്ന് പറയുമ്പോ എന്താ സംഭവം?
അയ്യോ അയ്യോ, വരട്ടണ്ട വരട്ടണ്ട വരട്ടണ്ട.
ബിസിനസ് കിറ്റും ഇത് ഫാമിലി കിറ്റും.
അയ്യോ, ഇത് നമ്മുടെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആശ്രയ സമ്മാന പരിപാടിയുടെ ടോക്കൺ വന്നെടുത്തതാണ്.
ആ ഇതാണ് അതിൻ്റെ
ഫാമിലി കിറ്റ്.
Family kit.
ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും ഉണ്ട്. അതായത് രണ്ട് നില വീടിൻ്റെ ഓരോ സ്ക്വയർ ഫീറ്റ് അനുസരിച്ചിരിക്കും സമ്മാനങ്ങളും അവർക്കുള്ള ബാധ്യത അനുസരിച്ചാണ് ഈ ആശ്രയ സമ്മാന പെരുമഴ ജനങ്ങളുടെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത്.
കിറ്റ്
ഇത് ബിസിനസ് കിറ്റാണ് ഇദ്ദേഹം വാങ്ങിച്ചത്
ഉം ഇത് അയ്യായിരം രൂപയാ.
കേട്ടോ. അതേപോലെ തന്നെ അഞ്ഞൂറിൻ്റെ കൂപ്പൺ ഉണ്ട്, പ്രത്യേകിച്ച് ആയിരത്തിൻ്റെ കൂപ്പൺ ഉണ്ട്.
ആയിരത്തിൻ്റെ കൂപ്പണുണ്ട്.
ആ ഇപ്പം തന്നെ ഇന്ന് ഇന്ന് തന്നെ ഒരു വാർത്ത കണ്ടില്ലായിരുന്നോ ചാനലുകൾ വന്നുകൊണ്ടിരിക്കുന്ന?
ആ നമ്മളത്
അതായത് ഒരു വീട്ടിൽ നിന്ന്, അതായത് മുഖ്യമന്ത്രി പറയുന്നതൊക്കെ കാറ്റിൽ പറത്തുന്നു, ഒരു കാര്യവുമില്ല.
അതെ, വീട്ടിൽ നിന്നും ഇപ്പം ആ, ഒരു ബാധ്യത കാരണം.
അതെ അതെ, അസുഖബാധിതരായും അങ്ങനെ ഉള്ളവർക്ക് ഈ ലോൺ അടയ്ക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും വി എം ടി വി ന്യൂസും ആശ്രയ സമ്മാന പെരുമഴ എന്ന സ്കീമിലൂടെ ജനങ്ങളെ സഹായിക്കുവാനായി ടോക്കണിലൂടെ ലക്കി ഡ്രോയിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഈ കുട്ടി എടുത്തത് കേട്ടോ.
ഓ, അതായിരുന്നോ?
അതെ.
അപ്പൊ ഞാൻ കരുതി ഇപ്പൊ വീഡിയോയിലൊക്കെ കണ്ട് കഴിഞ്ഞ ഒരു
അതെ അതെ അതെ. ആ
അയ്യോ, അത് ഞാൻ ജീവിക്കാൻ വേണ്ടി ചെയ്തത്.
വീഡിയോയിൽ നമ്മ ലഹരി
അയ്യോ അല്ല അല്ല, അത് അത് അതെ അതെ അതെ
ഇപ്പൊ ആ പരിപാടിയൊക്കെ ഞാൻ നിർത്തി. ഇപ്പൊ ഇങ്ങനെയുള്ള
ആ,
അതെ
ഒരു ചെറിയ
ഇതപ്പോ മറ്റുള്ളവരുടെ ജീവിത മാർഗത്തിനൊരു സഹായത്തിന് വേണ്ടിയിട്ട് അല്ലേ?
അതെ അതെ ജീവിത മാർഗമല്ല, ഓരോരുത്തരുടെ ജീവിതമാണ്, മാർഗമല്ല. അത് തെറ്റ്. മാർഗം എന്ന് പറഞ്ഞ തെറ്റ്, ജീവിതമാണ് ഓരോരുത്തരുടെ.
ഓ.
ഇതിനകത്ത് അയ്യായിരം രൂപയുടെ സാധനങ്ങളുണ്ട്.
അതുള്ളതാ, കുട്ടി പറഞ്ഞ ഉള്ളതാ, അതും ഉള്ളതാണ് ഉള്ളതാണ്.
അതിനകത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ കിച്ചണിൽ ഉപയോഗിക്കാൻ പറ്റിയ സാധനങ്ങളുണ്ട്.
അപ്പൊ അയ്യായിരം രണ്ടായിരത്തി അഞ്ഞൂറും അല്ലാതെ നമ്മ സാധാരണക്കാർക്കും എടുക്കണ്ടേ?
അതെ
അപ്പൊ
അതെ അതെ അതെ. അല്ല,
അതിന് പറ്റിയ അഞ്ഞൂറ്
അതിനും ഈ
അതോടൊപ്പം വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഓരോ ചാരിറ്റി പ്രവർത്തനത്തിൽ ഭാഗമാവുകയാണ് നിങ്ങൾ.
രൂപയാ. മാത്രമല്ല ഇതിന്റെ നറുക്കെടുപ്പ് ഉടൻ തന്നെയുണ്ട്. അതിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത് ഇരുനില വീട്, സെക്കൻഡ് പ്രൈസ് ഒരു ഇന്നോവ കാറ്, തേർഡ് പ്രൈസ് ഒരു ഓൾട്ടോ കാറ്, ഫോർത്ത് പ്രൈസ് പത്ത് പേർക്ക് സ്വർണ്ണ നാണയം, ഫിഫ്ത്ത് പ്രൈസ് ഇരുപത്തഞ്ച് പേർക്ക് സീലിംഗ് ഫാൻ.
ഉം. അതേപോലെ ആ മറ്റനേകം നിരവധി സമ്മാനങ്ങളുണ്ട് ഓരോരുത്തരുടെയും.
ഇത്രയും സാധനങ്ങൾ കിട്ടുന്നുണ്ട്.
അതെ അതെ
അപ്പം ഒരു അഞ്ഞൂറോ ആയിരോ രൂപ മുടക്കിയാൽ നമ്മുടെ കയ്യിലൊരു ഗിഫ്റ്റും കിട്ടും. അതിലുപരി ഈ ഭാഗ്യശാലി, അത് നറു- നറുക്കെടുപ്പിലൂടെ
അതെ
അതെ,
നമ്മളാണ് ആ ഭാഗ്യശാലിയെങ്കിൽ ഈ പറഞ്ഞ സമ്മാനങ്ങൾ നമുക്ക് കിട്ടും.
അതെ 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 തീർച്ചയായും.
അപ്പൊ പിന്നെ ഞാനും ആ, ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകാൻ പോവുകയാണ്.
ആ അത്
അഞ്ഞൂറോ
അത്
നല്ലതാണ്.
ആയിരമോ.
നല്ലൊരു മനസ്സാ.
ആ ഇപ്പൊ ഇപ്പൊ തന്നെ അതിൽ നിന്ന് തന്നെ ഒരെണ്ണം അങ്ങ് വെച്ചോ. ഏ.
ആ ഓക്കെ.